അയൂബ്, എന്താണ് നിങ്ങൾക്ക് ഈ വേളയിൽ പറയാനുള്ളത്?
ഞങ്ങൾ മൂന്ന് പ്ലാനായിട്ടാണ് ഇവിടെ വന്നത്. ആ സാധനം ഞങ്ങൾക്ക് അങ്ങോട്ട് വർക്കായി.
അത് എന്തൊക്കെയായിരുന്നു?
ആദ്യത്തെ പ്ലാൻ കപ്പടിക്കണം. ഇന്ത്യ മേടിക്കാത്ത കപ്പ് അവർ തിരിച്ച് ഷോക്കേസിൽ വെച്ചിരുന്നു. അത് ഞങ്ങൾ ആളെ വിട്ടടിച്ചു.
രണ്ടാമത്തെ?
രണ്ടാമത്തെ സാധനം ഹർദിക് പാണ്ഡ്യയുടെ വാച്ച് അടിക്കണം. മൂന്നാമതൊരെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഈ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ ഇന്ത്യയുടെ ഒരു ജേഴ്സി അടിക്കണം. അതുവരെ ഞങ്ങൾ അടിച്ചു.
അതിനിത് അഫ്ഗാന്റെ ജേഴ്സി ആണല്ലോ.
ഇന്ത്യകൾക്ക് ബോൾ ചെയ്യാൻ മാത്രമല്ല, എഴുത്തും വായനയും അറിയില്ല.
ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ 14 ദിവസത്തിനുള്ളിൽ 3 വട്ടാണ് കോടിക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങളെ തോൽപ്പിച്ചത്. തോൽക്കണ ഞങ്ങൾക്കോ നാണില്ല, പക്ഷെ തോൽപ്പിക്കണ നിങ്ങൾക്ക് കുറച്ചേങ്ങ നാണണ്ടായിക്കൂടെ?
ഈ വേളയിൽ നിങ്ങളുടെ ആരാധകരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഏതെങ്കിലും ഒരു ടീമിന്റെ കളി കാണാൻ വേണ്ടിയിട്ട് ഇത്രയ്ക്കും ഭംഗിയുള്ള പെമ്പിള്ളേര് സ്റ്റേഡിയത്തിൽ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പക്ഷെ അവരുടെ മുഖത്ത്, ആ ചുമന്നു തുടുത്ത മുഖത്ത് കണ്ണീര് വന്ന് നിറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവണില്ലേ?
ഉണ്ട്.
ഇതിൽ മൂന്നിലൊന്ന് വിഷമം ഞങ്ങളുടെ ബോളേഴ്സിനെ തല്ലുമ്പോൾ ആ തിലക് വർമ്മയ്ക്കോ സഞ്ജുവിനോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടാവുമോ? എന്തടി അടിച്ച് ആ കണ്ണീരാലോചിച്ചിട്ടെങ്കിൽ അവരിങ്ങനെ അടിക്കാൻ പാടില്ലായിരുന്നു. വെറുതെ അല്ല ഞങ്ങളുടെ പ്രസിഡന്റ് UN-ൽ പോയിട്ട് പ്രസംഗിച്ചത് ഇന്ത്യക്കാരൊക്കെ ക്രൂരന്മാരാന്ന്.
അഫ്ഗാൻ ടീമിന്റെ ജേഴ്സി കാണാനില്ലൂടെ.